Hi friends, welcome back to poppies simple world. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു ട്രിപ്പ് പോവാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
നമ്മളിപ്പോൾ വെളുപ്പിന് ഒരു 4 മണിയൊക്കെ ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ട്രിപ്പ് പോവാണ്, ഒരു വൺ ഡേ ട്രിപ്പാണ്, ഊട്ടിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മുടെ ഊട്ടി ട്രിപ്പിൻ്റെ കുറച്ച് കാഴ്ചകളും വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു വീഡിയോ. നമ്മുടെ ഇവിടെ നിന്ന് ഏകദേശം ഒരു 7 മണിക്കൂറുണ്ട് കേട്ടോ ഊട്ടിയിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയ സമയത്തൊക്കെ ചെറിയ രീതിയിൽ ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു സമയമായതുകൊണ്ട് തന്നെ വലിയ ബ്ലോക്കൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ പെട്ടെന്ന് തന്നെ കുതിരാനിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ പാലക്കാട് എത്തിയപ്പോഴേക്കും ഏകദേശം രാവിലെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു വ്യൂ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. സൂര്യൻ ഉദിച്ചു വരുന്നതും അതുപോലെ തന്നെ ആ മലയുടെയൊക്കെ ഒരു വ്യൂ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. നമ്മൾ ഈ പോകുന്ന വഴിയിലൊക്കെ ഉണ്ടല്ലോ, ഈ സൈഡിലായിട്ട് നല്ല ഭംഗിയായിട്ട് ഒത്തിരി സ്റ്റാറ്റ്യൂസും അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. നമ്മൾ കൂനൂർ എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഇതുപോലെ ഒരു ചെക്കിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. വേറെ ഒന്നല്ല, നമ്മുടെ കയ്യിലുള്ള പ്ലാസ്റ്റിക് ബോട്ടിൽസൊക്കെ നമ്മളിവിടെ കളഞ്ഞിട്ട് വേണം പോവാൻ. നമ്മുടെ കയ്യിൽ പ്ലാസ്റ്റിക് ബോട്ടിൽസൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ 100 രൂപ അവിടെ ഫൈൻ കൊടുക്കേണ്ടി വന്നു കേട്ടോ. ഈ പാസ് ഉണ്ടോയെന്ന് നമ്മളോട് ചോദിക്കും കേട്ടോ. നമ്മളത് എടുത്തിട്ടില്ല വെച്ചാൽ ഇവരിവിടെ നിന്ന് തന്നെ എടുത്തിട്ട് പോകാനായിട്ട് പറയും. അങ്ങനെ നമ്മൾ ഹെയർ പിൻ കയറി തുടങ്ങി കേട്ടോ. നമ്മൾ പോകുന്ന വഴിക്ക് ഇതുപോലെ ഒത്തിരി മങ്കീസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളവിടെ കുറച്ച് സമയമൊക്കെ വണ്ടി നിർത്തി അവരൊക്കെ നമ്മുടെ വണ്ടിയിലേക്കൊക്കെ ചാടി കയറാണ് കേട്ടോ. ഒരു പേടിയില്ല. നമ്മളപ്പോൾ കുറച്ച് പഴം കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും കൊടുക്കാൻ പാടില്ല എന്നാണ് കേട്ടോ പറയണത്. എന്നാലും ഒന്ന് രണ്ടെണ്ണം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളിതേ ഇവിടെ ഒരു കാട്ടുപോത്തിനെ കണ്ടിട്ടുണ്ടായിരുന്നു. ഒത്തിരി സമയം നമുക്കങ്ങനെ വണ്ടിയൊന്നും നിർത്താൻ അവിടെ പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇതുപോലെ ഒന്ന് സൂം ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിങ്ങനെ താഴേക്ക് ഇറങ്ങി വരായിരുന്നു കേട്ടോ. നമ്മൾ ഉച്ചയാവാറായപ്പോഴേക്കും നീലഗിരിയിൽ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ അത്യാവശ്യം ചെറിയ ചാറ്റൽ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് മാത്രമല്ല പോകുന്ന വഴിക്കൊക്കെ നല്ല കോടയുണ്ടായിരുന്നു.
അപ്പോഴേക്കും ലഞ്ച് കഴിക്കാനുള്ള ടൈമായിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇപ്പോൾ ഒന്ന് രണ്ട് വട്ടം ഊട്ടിയിൽ വന്നപ്പോഴും ഈ ഒരു റെസ്റ്റോറൻറ്റിൽ തന്നെയാണ് കേട്ടോ കയറുന്നത്. ഇവിടുത്തെ ഫുഡ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാണ്. അതിനുശേഷം നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് ദൗഡാബേട്ടയിലേക്കാണ് കേട്ടോ. നമ്മളിവിടെ എത്തി വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് കയറി കേട്ടോ. നമ്മളെങ്ങനെ ടിക്കറ്റൊക്കെ എടുത്തു ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി കേട്ടോ. ഒത്തിരി നടക്കാനുണ്ട് കേട്ടോ അങ്ങോട്ടേക്ക്. നമ്മളീ നടന്നു പോകുന്നതിൻ്റെ രണ്ട് സൈഡിലും ഒത്തിരിയും ഇങ്ങനെ ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് അത്രയും നടക്കുന്ന ആ ഒരു ദൂരം അറിയില്ല. അത് മാത്രമല്ല നല്ല തണുപ്പുണ്ടായിരുന്നു.
ഇവിടെ നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് കയറണമെങ്കിൽ ടിക്കറ്റ് എടുക്കണമായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ എടുത്തു നമ്മൾ ഉള്ളിലേക്ക് കയറി. അവിടെ വ്യൂ പോയിൻ്റ് ഉണ്ട് കേട്ടോ. അതിൻ്റെ മേളിൽ നിന്ന് നോക്കുമ്പോഴുള്ള കാഴ്ചകളാണ് കേട്ടോ ഈ കാണുന്നത്. നമ്മൾ അവിടെ നിന്ന് തിരിച്ചു പോരുന്ന വഴിക്ക് ഇതുപോലെ ഒരു തേയിലത്തോട്ടം കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളവിടെ കയറി കുറച്ചധികം സമയം അവിടെ നിന്നു കേട്ടോ. 20 രൂപയാണ് കേട്ടോ ഒരാൾക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കയറുന്നതിന്. അവിടെ നിന്ന് ഒത്തിരി സമയം ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ നമ്മൾ പോന്നു. പിന്നെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് ലേക്കിൻ്റെ സൈഡിലേക്കായിരുന്നു കേട്ടോ. നമ്മൾ ലേക്കിൻ്റെ സൈഡിലേക്ക് എത്തിയെങ്കിലും ബോട്ടിങ്ങിനൊന്നും പോയില്ലായിരുന്നു കേട്ടോ. നമ്മളിവിടുന്ന് ചോക്ലേറ്റ്സും അതുപോലെ ചായപ്പൊടി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വാങ്ങിച്ചു. പിന്നെ ഇവിടെ കുറച്ച് അങ്ങോട്ട് നടക്കുന്ന ആ ഒരു സമയത്ത് ഹോഴ്സ് റൈഡിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോയി. ഇവിടെ അങ്ങനെ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് വെള്ള കുതിരയെ വേണമെന്ന് പറഞ്ഞപ്പോഴേക്കും ആൾ അത് തന്നെ തന്നു കേട്ടോ. പിന്നെ ഒരു ഹോഴ്സ് റൈഡിങ്ങും ഒക്കെ കഴിഞ്ഞു. ഒരാൾക്ക് 250 റുപ്പീസാണ് കേട്ടോ ഇതിൽ കയറുന്നതിന്. ഇവിടെ ഒത്തിരിയും കാണാനുണ്ട് കേട്ടോ. ചോക്ലേറ്റ് ഫാക്ടറി, ബൊട്ടാണിക്കൽ ഗാർഡൻ ഇതൊക്കെ ഉണ്ട്. നമുക്ക് രാത്രി തന്നെ തിരിച്ച് വീട്ടിലെത്താം എന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെ ഒന്നും പോയില്ല. ഇതിനു മുമ്പ് വന്നപ്പോഴൊക്കെ പോയിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് കേട്ടോ അതിലൊന്നും കയറാതെ തിരിച്ചു പോകുന്നത്. ശരിക്കും ഊട്ടിയിലൊക്കെ ഒരു ദിവസം സ്റ്റേ ചെയ്ത് ഇവിടുത്തെ തണുപ്പൊക്കെ ആസ്വദിച്ച് പോകുന്നതാണ് കേട്ടോ നല്ലത്. നമ്മളിവിടെ ഒത്തിരി വട്ടം വന്നതുകൊണ്ട് തന്നെ അങ്ങനെ നിന്ന് കാണാൻ പാകത്തിന് ഒന്നും ഉണ്ടായിരുന്നില്ല. അത് മാത്രമല്ല, നമുക്ക് 3 പേർക്കും യാത്ര ചെയ്യാൻ ഒത്തിരി ഇഷ്ടമുള്ളവരാണ്. അപ്പോൾ രാത്രി തന്നെ നമ്മൾ ആ ഡ്രൈവ് അതാണ് നമുക്കിഷ്ടം. അതാണ് കേട്ടോ ഇവിടെ നിൽക്കാതെ തിരിച്ചു പോകുന്നത്. നമ്മൾ രാത്രി 1 മണിയായപ്പോഴേക്കും വീട്ടിൽ തിരിച്ചെത്തുകയും ചെയ്തു. നമ്മൾ തിരിച്ചു പോകുന്നത് ഗൂഡല്ലൂർ വഴിയാണ് കേട്ടോ. അവിടെയും ഒത്തിരി നല്ല നല്ല വ്യൂസ് ഉണ്ടായിരുന്നു. ഒത്തിരി സ്ഥലങ്ങളിൽ നമ്മൾ നിന്നു, ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ പതുക്കെ പതുക്കെയാണ് കേട്ടോ നമ്മൾ വീട്ടിലേക്ക് പോന്നിട്ടുണ്ടായിരുന്നത്. തിരിച്ചു വരുന്ന വഴിക്ക് ഇത് കണ്ടോ, നല്ല രീതിയിൽ കോടയുണ്ടായിരുന്നു. റോഡ് കാണാൻ പറ്റാത്തത്ര കോടയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു ഊട്ടി യാത്ര ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thanks for watching.